ഏവർക്കും ad hoc ലേണിംഗിലേക്ക് സ്വാഗതം. പത്തിൽ പത്ത് എന്ന സീരീസിന്റെ നൂറ്റിയേഴാമത്തെ ഭാഗത്തിലേക്ക് കടക്കുകയാണ്. ആദ്യ ചോദ്യം, ഇന്ത്യൻ ഭരണഘടന ഔദ്യോഗികമായി നിലവിൽ വന്നത് എന്നാണ്? ഓപ്ഷൻസ് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തിയാറ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഒൻപത്. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറ്. ഭരണകൂടത്തിനും രാഷ്ട്രത്തിനും അവയെ സൃഷ്ടിക്കുകയും അവയ്ക്ക് കീഴിൽ ജീവിക്കുകയും ചെയ്യുന്ന മനുഷ്യരുടെ താല്പര്യങ്ങൾക്കപ്പുറം ഒരു ലക്ഷ്യവുമില്ല. ഈ വാക്കുകൾ ഏത് സ്വാതന്ത്ര്യ സമര കാലത്ത് ഉയർന്നു വന്നതാകുന്നു? Options France, America, Russia, China. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, അമേരിക്ക. ആറ്റത്തിന്റെ സൗരയൂഥ മാതൃക ആരുടെ സംഭാവനയാണ്? Options John Dalton, Michael Faraday, Rutherford, J J Thomson. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, റുദർഫോർഡ്. ജനാധിപത്യ ഭരണം ജനങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് അനുസൃതമായിരിക്കണം എന്ന് പറഞ്ഞത് ആരാണ്? Options Jawaharlal Nehru, Indira Gandhi, doctor Rajendra Prasad, Mahatma Gandhi. ശരിയുത്തരം ഓപ്ഷൻ ഡി മഹാത്മാഗാന്ധി. മനുഷ്യരിൽ രൂപം കൊള്ളുന്ന സ്ഥിരദന്തങ്ങളുടെ എണ്ണം എത്ര? മുപ്പത്തെട്ട്, മുപ്പത്തിരണ്ട്, മുപ്പത്തിനാല്, മുപ്പത്തിയാറ്. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, മുപ്പത്തിരണ്ട്. അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന വാതകം ഏതാണ്? Options oxygen, argon, nitrogen, carbon dioxide. ശരിയുത്തരം ഓപ്ഷൻ സി നൈട്രജൻ. ഒരു വസ്തുവിൽ അടങ്ങിയിരിക്കുന്ന ദ്രവ്യത്തിന്റെ അളവ് ആണ് ഭാരം, പിണ്ഡം, ആകർഷണ ബലം, ഭൂഗുരുത്വ ബലം. ശരിയുത്തരം ഓപ്ഷൻ ബി പിണ്ഡം. എട്ടാമത്തെ ചോദ്യം, ഒരു രാജ്യത്തിന്റെ ധനകാര്യ അതോറിറ്റിയാണ് ആ രാജ്യത്തിന്റെ കറൻസിയുടെ വിനിമയ നിരക്ക് നിശ്ചയിക്കുന്നതെങ്കിൽ അതിനു പറയുന്ന പേര് എന്താണ്? ഓപ്ഷൻസ് സ്ഥിര വിനിമയ നിരക്ക്, അയവുള്ള വിനിമയ നിരക്ക്, മാനേജ്ഡ് ഫ്ലോട്ടിംഗ്, ഇതൊന്നുമല്ല. ശരിയുത്തരം എ ആണ്, സ്ഥിര വിനിമയ നിരക്ക്. ഉത്തരാർദ്ധഗോളത്തിൽ ഏഷ്യൻ ഭൂഖണ്ഡത്തിന്റെ ഏതു ഭാഗത്തായാണ് ഇന്ത്യയുടെ സ്ഥാനം? ഓപ്ഷൻസ് തെക്ക്, വടക്ക്, പടിഞ്ഞാറ്, കിഴക്ക്. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, തെക്ക്. മനുഷ്യ ശരീരത്തിൽ രക്തം കട്ടപിടിക്കുന്നതിനാവശ്യമായ വസ്തു നിർമ്മിക്കപ്പെടുന്നത് എവിടെയാണ്? ഓപ്ഷൻസ് പാൻക്രിയാസ്, ആമാശയം, കരൾ, തൈറോയിഡ്.
ശരിയുത്തരം സി കരൾ ആണ്. എത്ര ചോദ്യങ്ങൾ ശരിയായെന്ന് കമന്റായി രേഖപ്പെടുത്തുക. തെറ്റിയ ചോദ്യങ്ങളെല്ലാം എഴുതിയെടുത്ത് പഠിക്കാനായി ശ്രമിക്കുക. പത്തിൽ പത്ത് എന്ന സീരീസിന്റെ അടുത്ത ഭാഗവുമായി നാളെ രാത്രി പത്തേ പത്തിന് കാണാം. Thank.